ബിജെപി പാലക്കുഴ പഞ്ചായത്ത് സമിതിയുടെ നേതൃത്വത്തിൽ വികസിതകേരളം നിശാ ശില്പശാല പാലക്കുഴ ക്ഷീരോത്പാദക സഹകരണ സംഘം ഹാളിൽ നടന്നു. ബിജെപി പാലക്കുഴ പഞ്ചായത്ത് സമിതി പ്രസിഡന്റ് അജിത് വി ഗോവിന്ദന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം എറണാകുളം ഈസ്റ്റ് ജില്ലാ ജനറൽ സെക്രട്ടറി അരുൺ പി മോഹൻ ഉദ്ഘാടനം ചെയ്തു. ബിജെപി മൂവാറ്റുപുഴ മണ്ഡലം പ്രസിഡന്റ് ടി ചന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി. എസ് സി മോർച്ച മുൻ ജില്ലാ ജനറൽ സെക്രട്ടറി അജീഷ് തങ്കപ്പൻ, മണ്ഡലം ജനറൽ സെക്രട്ടറി ശ്രീജിത്ത് നാരായണൻ തുടങ്ങിയവർ ആശംസാ പ്രസംഗം നടത്തി. പഞ്ചായത്ത് സമിതി വൈസ് പ്രസിഡന്റ് ലാൽ കെ തോമസ് സ്വാഗതവും സെക്രട്ടറി ഷാജി പ്രഭാകരൻ നന്ദിയും രേഖപ്പെടുത്തി. യോഗത്തിൽ മണ്ഡലം സമിതി അംഗം അഭിലാഷ് എൻ കെ, പഞ്ചായത്ത് സമിതി വൈസ് പ്രസിഡന്റ് പി കെ കുഞ്ഞ്, പഞ്ചായത്ത് കമ്മിറ്റി അംഗങ്ങളായ അനൂപ് എം എസ്, അനൂപ് കെ ആർ, തങ്കപ്പൻ ആചാരി, അശോകൻ പി ബി, രാജു കരിവരിൽ, അനൂപ് K Gopi, Jayan M R, Jayan K N, Joy N C, Ebin Sabu, പ്രീതി അശോകൻ തുടങ്ങിയവർ പങ്കെടുത്തു. പാർട്ടിയിലേക്ക് പുതുതായി വന്ന അംഗങ്ങൾ റോഷി ജോസഫ്, നിബു എം എസ്, മേരി മത്തായി, മിനി ഗോപി, മണിക്കുട്ടൻ ഇ ജി, സോമി സതീഷ് തുടങ്ങിയവരെ ബിജെപി എറണാകുളം ഈസ്റ്റ് ജില്ലാ ജനറൽ സെക്രട്ടറി അരുൺ പി മോഹൻ ഷാൾ അണിയിച്ച് സ്വീകരിച്ചു.